നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. BJP Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. തൈക്കാട് മേട്ടുക്കട നിന്നും ആരംഭിച്ച് ശ്രീകണ്ഠേശ്വരത്ത് സമാപിച്ച പദയാത്ര BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. തൈക്കാട് മേട്ടുക്കട ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചിഞ്ചു അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീകണ്ഠേശ്വരം ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ബീഹാറിന് ഒരു വ്യക്തമായൊരു സന്ദേശം രാജ്യത്തിന്റെ ജനങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന്. എന്താണ് ആ സന്ദേശം? ബീഹാറിന്റെ ജനങ്ങൾ തീരുമാനിച്ചു, വികസനം മതി, അഴിമതി വേണ്ട, അഴിമതി മതിയായി, ജംഗൽ രാജ് വേണ്ട, ജംഗൽ രാജ് മതിയായി, നുണ പറയുന്ന രാഷ്ട്രീയം വേണ്ട, മതിയായി. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു 3 ആഴ്ചയിൽ ഇവിടെ ഒരു ഇലക്ഷൻ നടക്കാൻ പോകുന്നു. അനന്തപുരിന്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും അത്. എത്രയോ കാലം ഭരിച്ച CPM, അതിനു മുമ്പ് ഭരിച്ച കോൺഗ്രസ്, ഇന്നും അവര് വോട്ട് ചോദിച്ച് നടക്കുന്നു. പക്ഷേ ജനങ്ങൾ ഇവിടെ തീരുമാനിച്ചു കഴിഞ്ഞു, മാറ്റം ഇനി വേണം, മാറാത്തത് ഇനി മാറണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. BJP മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് വികസിത അനന്തപുരി. അനന്തപുരിയിൽ മാറ്റം കൊണ്ടുവന്ന് ഒരു വികസനം കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ കൃത്യമായി പറയുന്നു. ഈ വികസനം എന്താണ് എന്ന് ചോദിച്ചാൽ ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, ഒരു റീൽ ഉണ്ടാക്കുന്ന വികസനമല്ല, PR ചെയ്യുന്ന വികസനമല്ല, അഴിമതി രഹിത ഭരണം, അതാണ് വികസിത കേരളം. കുട്ടികൾക്കും കുടുംബത്തിനൊരു നല്ല ഭാവി സൃഷ്ടിക്കുന്ന ഒരു വികസനം, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സേവിക്കുന്ന ഒരു ഭരണം, അതാണ് വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട്. ജനങ്ങൾ തീരുമാനിച്ചു. ബീഹാറിൽ ജനങ്ങൾ തീരുമാനിച്ച പോലെ തന്നെ അനന്തപുരിന്റെ ജനങ്ങൾ തീരുമാനിച്ചു. അവരുടെ ഒരു അവകാശമാണ് വികസനം. അവർക്കും വേണം ഒരു നല്ല നഗരം, ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന അങ്ങനെ ഒരു ഭരണം അവർക്കും ആവശ്യമാണ്, അവരുടെ ആവശ്യമാണത്.
ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൃത്യമായി പറയുന്നു. ഇതുവരെ ബിജെപി 10 കൊല്ലമായിട്ട് പ്രതിപക്ഷ പാർട്ടി ആയിട്ട് ആ ഉത്തരവാദിത്വം കൃത്യമായി നന്നായി ചെയ്തിട്ടുണ്ട്. സിപിഎം ഭരിക്കുന്ന കോർപ്പറേഷന്റെ അഴിമതിയും അനാസ്ഥയും അവരുടെ കഴിവില്ലായ്മയും എല്ലാം കൃത്യമായി എക്സ്പോസ് ചെയ്തു. ഇനി ബിജെപി ചോദിക്കുന്നത്, ബിജെപി എൻഡിഎ ചോദിക്കുന്നത് ഒരു അവസരം തരാൻ, ഞങ്ങൾക്കൊരു അവസരം തരൂ ഭരിക്കാൻ, ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട് വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ. ഞങ്ങൾ ആത്മാർത്ഥമായ 365 ദിവസം 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസം ജനങ്ങൾക്ക് പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഒരു അവസരം തരൂ. ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞ് ഭരിക്കാൻ തുടങ്ങിയ 45 ദിവസം, ആദ്യത്തെ 45 ദിവസം ഞങ്ങൾ 5 കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു എന്നൊരു വികസന രേഖ, ഒരു വികസന പ്ലാൻ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. 45 ദിവസത്തിൽ എല്ലാ കൊല്ലം 5 കൊല്ലം ഭരിക്കുമ്പോൾ എല്ലാ കൊല്ലം കൊല്ലം കഴിഞ്ഞ ഉടനെ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എന്താണ് വാഗ്ദാനം കൊടുത്തത്, എന്ത് ചെയ്തു കാണിച്ചു. എല്ലാ കൊല്ലം ഞങ്ങൾ ചെയ്യും. ബഡ്ജറ്റിന്റെ ഓരോരോ രൂപ, ഓരോരോ പൈസ, അതിന്റെ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ഞാൻ ഉറപ്പു തരുന്നു, ഞങ്ങൾക്കൊരു അവസരം തന്നാൽ അഴിമതി രഹിത ഭരണം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി സൃഷ്ടിച്ച് കാണിച്ചു തരും.
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ പ്രധാനമായ കാലോചിതമായ മുദ്രാവാക്യം ഈ നാടിന്റെ അനന്തപുരിയുടെ വികസനം എന്നത് ആണ്. രാഷ്ട്രീയത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നാടിന്റെ വികസനമാണ്, ജനതയുടെ പുരോഗതി ആണ്.
അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷൻ രാജീവേട്ടൻ ഷോൾ അണിയിച്ച് ബഹുമാനിക്കുന്നു.
തിരുവനന്തപുരത്തിന് മാറ്റം കൊണ്ടുവരാൻ ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര തൈക്കാട് മേട്ടുക്കട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ശ്രീകണ്ഠേശ്വരത്ത് സമാപിക്കുന്നു. ഈ പദയാത്രയുടെ ഉദ്ഘാടനം ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ നിർവഹിക്കുന്നു. എസ്സി എസ്ടി വിഭാഗങ്ങളുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയ ഫണ്ട് കട്ടുമുടിച്ചവർക്ക് ഇനിയും ഇവിടെ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാവപ്പെട്ട കുട്ടികൾക്ക് നൽകുന്ന ലാപ്ടോപ്പ് വിതരണത്തിൽ അഴിമതി കാട്ടിയ സിപിഎമ്മിനെയും മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നുവരുന്നു. ആശീർവദിക്കൂ, പങ്കെടുക്കൂ, വിജയിക്കൂ.
ഭാരത് മാതാ.
बोलो भारत माता की।